സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. ഇലക്ട്രൽ ബോണ്ടുകളുടെ കാലവും കഴിഞ്ഞു. പാർലമെന്റിലും കോടതിയിലും ബി ജെ പിയും കേന്ദ്ര സർക്കാരും ബോണ്ട് നിലനിർത്താൻ പഠിച്ച പണി പതിനെട്ട് നോക്കി. അവസാനം സുപ്രീം കോടതി കേന്ദ്രത്തെ കൈവിട്ടു. സുതാര്യതയുടെ കാര്യത്തിൽ ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ എത്രയൊക്കെ നല്ലവരാണെന്ന് നാട്ടുകാർക്കൊക്കെ അറിയാം. അതുകൊണ്ടാവും ഈ വിധി ജനാധിപത്യത്തിൻ്റെ വിജയമായി രാജ്യം വിലയിരുത്തിയത്. റിസർവ് ബാങ്കും ഇലക്ഷൻ കമ്മീഷനും എതിർത്തിട്ടും ബോണ്ടിനു വേണ്ടി ബി ജെ പി എന്തിനാണ് വാശി പിടിച്ചത് എന്ന് ഈ കണക്കുകൾ നമ്മെ ബോധ്യപ്പെടുത്തും. ജനാധിപത്യത്തിൽ സർക്കാർ ഏജൻസികൾക്ക് അനുസരിക്കുക മാത്രമേ വിധിയുള്ളൂ എന്ന ഗതികേടും നമ്മൾ ഓർക്കുക. ഒരു നിയമം നിലവിൽ വന്നാൽ പിന്നെ അതിന്മേൽ ഏച്ചുകൂട്ടി ഭരണകൂടം എന്തൊക്കെ ചെയ്യുമെന്നതും ഈ നിയമത്തിൻ്റെ നാൾവഴികളിൽ നാം കണ്ടു. ഈ ജനാധിപത്യ പോരാട്ടത്തിന് തയ്യാറായ എല്ലാവർക്കും ഇന്ത്യ സ്കാനിൻ്റെ അഭിവാദ്യങ്ങൾ. കർഷകർ വീണ്ടും തെരുവിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിൽ നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെട്ടില്ല എന്നതാണ് ഇവരുടെ പുതിയ വരവിന് കാരണം. ഇത്തവണ പക്ഷേ സർക്കാരും കരുതിക്കൂട്ടി തന്നെയാണ് നിലയുറപ്പിച്ചിട്ടുള്ളത് എന്ന് തോന്നും കാര്യങ്ങൾ കണ്ടാൽ. ഹരിയാന, പഞ്ചാബ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നാണ് കൂടുതൽ കർഷകരും സമരത്തിനെത്തുന്നത്. പക്ഷെ അതിർത്തി കടക്കാൻ ഇവരെ ആരെയും സമ്മതിക്കുന്നില്ലെന്നാണ് ഇതുവരെയുള്ള വാർത്തകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ സമരത്തിൽ നിന്നും ഇപ്പോഴത്തേതിലേക്ക് എത്തുമ്പോൾ രാജ്യം കുറെ കൂടി സഞ്ചരിച്ചിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനൽ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി വിജയം നേടി. കർഷകർ നടപ്പാക്കണമെന്ന് പറയുന്ന കമ്മിറ്റി റിപ്പോർട്ടിന്റെ നേതൃപദവിയിലുണ്ടായിരുന്ന എം എസ് സ്വാമിനാഥന് രാജ്യം ഭാരത് രത്ന നൽകി ആദരിച്ചു. ഒറ്റക്കെട്ടായി സംയുക്ത കിസാൻ മോർച്ചയ്ക്ക് കീഴിൽ പോരാടിയിരുന്ന കർഷകരിപ്പോൾ മൂന്ന് സംഘങ്ങളായി പിരിഞ്ഞു. അങ്ങനെ പല തരത്തിലുള്ള ഏറ്റക്കുറച്ചിലുകൾക്കിടയിലാണ് സമരം വീണ്ടും കനക്കുന്നത്. ഏതായാലും സമരവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന മിക്കവാറും എല്ലാവരുടെയും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ മരവിപ്പിച്ചിരിക്കുകയാണ്. ഇത്തവണ സർക്കാർ കടുംപിടുത്തം ഒഴിവാക്കി കർഷകരുമായി ചർച്ചയ്ക്ക് ഒരുങ്ങിയിട്ടുണ്ട് എന്നതാണ് ഏക ആശ്വാസം. സമരത്തിന്റെ മുൻനിരയിലില്ലെങ്കിലും എല്ലാ കർഷക സംഘങ്ങളും ഇതിനകം സമരത്തെ പിന്തുണച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ കർഷകർ ഇത്തരത്തിലൊരു സമരത്തിന് തയ്യാറാവുമ്പോൾ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും എന്തായിരിക്കും ചെയ്യുക എന്നതാണ് രാജ്യം ഉറ്റുനോക്കുന്ന മറ്റൊരു സംഗതി. ഇത്രയും ദിവസത്തെ അനുഭവം നോക്കുമ്പോൾ വലിയ പ്രതീക്ഷയ്ക്കൊന്നും വകയില്ല. ചില സോഷ്യൽ മീഡിയ പോസ്റ്റിൽ പിന്തുണ ഒതുങ്ങുമെന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്.
മുംബൈയിലെ ബാബ സിദ്ദീഖ് കോൺഗ്രസ് വിട്ടത് ഈയിടെയാണ്. നേരെ പോയത് എൻ സി പിയിലേക്ക്. പിന്നീട് മിലിന്ദ് ദിയോറ ശിവസേനയിലേക്ക്. ഇപ്പോൾ അശോക് ചവാനും പടി കടന്നിരിക്കുന്നു. അത് ബി ജെ പി കൂടാരത്തിലേക്കാണെന്ന് മാത്രം. ബാബ സിദ്ദീഖ് കോൺഗ്രസിനോട് ഇപ്പോൾ പറയുന്നത് ഇനിയെങ്കിലും നിങ്ങളൊന്ന് കണ്ണു തുറക്കണമെന്നാണ്. കോൺഗ്രസിൽ ശ്വാസം മുട്ടൽ അനുഭവിക്കുകയായിരുന്നത്രേ സിദ്ദീഖ്. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയം അറിയാത്തവർ പാർട്ടി ഹൈക്കമാൻഡിലിരുന്ന് കാര്യങ്ങൾ പറയുന്നതാണ് പ്രശ്നമെന്നാണ് ഇദ്ദേഹത്തിൻ്റെ ഭാഷ്യം. ഒരു മാസം മുമ്പാണ് സോളാപൂരിൽ ഹിന്ദു ആക്രോശൻ റാലിയിലെ വിദ്വേഷ പ്രസംഗത്തിന്റെ പേരിൽ മഹാരാഷ്ട്രയിലെ ബി ജെ പി നേതാവ് നിതീഷ് റാണയ്ക്കെതിരെ പോലീസ് കേസെടുത്തത്. ഇപ്പോൾ അനധികൃത മദ്രസകളും പള്ളികളും പൊളിച്ചു കളയണമെന്ന പ്രഖ്യാപനമാണ് റാണ നടത്തിയിരിക്കുന്നത്. ഒരു തരത്തിലുള്ള വിദ്വേഷ പ്രസംഗവും ഉണ്ടാവില്ല എന്ന് സുപ്രീം കോടതിക്ക് മഹാരാഷ്ട്ര സർക്കാർ നൽകിയ ഉറപ്പിന്മേലാണ് സകൽ ഹിന്ദു സമാജ് മുംബൈയിൽ നടന്നത്. അവിടെ വെച്ചാണ് ഈ പ്രസംഗം അരങ്ങേറിയത്. പഴകിപ്പൊളിച്ചെങ്കിലും ലവ് ജിഹാദിനെതിരായ ആക്രോശങ്ങളും ഉണ്ടായിരുന്നു. ദുർഗയാവാം കാളിയാവാം ബുർഖ ധരിച്ചൊരു പെണ്ണാവരുതേ എന്നായിരുന്നു അത്രേ മുദ്രാവാക്യം വിളികൾ.
दुर्गा बन तू काली बन, तू दुर्गा बन तू काली बन, बंद करो बंद करो बंद करो बंद करो, तू दुर्गा बन तू काली बन, तू दुर्गा बन तू काली बन।
മുംബൈയിലെ ശിവജി നഗറിലുള്ള മദ്രസകളും പള്ളികളും നിയമവിരുദ്ധമായാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്നും അവ ഉടൻ പൊളിച്ചു കളഞ്ഞില്ലെങ്കിൽ താനെയിലെ മിറാ റോഡിൽ സംഭവിച്ചതൊക്കെയും ഇവിടെയും സംഭവിക്കുമെന്നായിരുന്നു വാർത്താ സമ്മേളനത്തിലെ നിതീഷ് റാണയുടെ പ്രഖ്യാപനം. മിറാ റോഡ് ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. ബാബരി മസ്ജിദ് തകർത്ത സ്ഥലത്ത് നിർമ്മിച്ച ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മിറാ റോഡിൽ രണ്ട് വിഭാഗങ്ങൾക്കിടയിൽ സംഘർഷമുണ്ടാവുകയും ജില്ലാ അധികാരികൾ നിയമവിരുദ്ധ കെട്ടിടങ്ങളെന്ന പേരിൽ ആ സ്ഥലത്തെ കെട്ടിടങ്ങൾ തകർക്കുകയുമായിരുന്നു. മിക്കവാറും കെട്ടിടങ്ങൾ മുസ്ലിങ്ങളുടേതായിരുന്നു. ബാബരി മസ്ജിദ് തകർത്ത സമയത്ത് മുംബൈ കലാപം രാജ്യം മറന്നിരിക്കാനിടയില്ല. അന്ന് ശിവസേനയായിരുന്നു കലാപത്തിനു പിന്നിൽ. ഇന്നിപ്പോൾ ബി ജെ പി ആണെന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. തൊട്ടടുത്ത ശാന്തി നഗറിലും അന്നേ ദിവസം അക്രമങ്ങൾ അരങ്ങേറി. ജയ് ശ്രീറാം ബാനറുകളോ കാവി പതാകകളോ ഇല്ലാത്ത കടകളെല്ലാം തകർക്കപ്പെട്ടു. അതിനു മുമ്പ് റാണയുടെ നേതൃത്വത്തിൽ ഒരു ജാഥയും നടന്നിരുന്നു. നയാനഗറിലെ അബു ഷെയ്ഖിന്റെ കാര്യം എടുത്തു നോക്കൂ. തുണിക്കച്ചവടക്കാരനായി ഇദ്ദേഹം വീട്ടിലിരുന്ന് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. ജനുവരി ഇരുപത്തൊന്നിന് നയാനഗറിലുണ്ടായ വർഗീയ സംഘർഷത്തെക്കുറിച്ച് പരാമർശിച്ച ശേഷം മുസ്ലിം പ്രദേശത്ത് ജയ് ശ്രീറാം എന്ന് ആലപിച്ച് റാലി നടത്തിയാൽ അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരും എന്നായിരുന്നു ഇദ്ദേഹത്തിൻ്റെ പോസ്റ്റ്. ഈ പോസ്റ്റ് കാരണം മുസ്ലിങ്ങൾ അക്രമാസക്തരായി എന്ന കുറ്റം അബൂഷമയുടെ മേൽ ചാർത്തി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു പോലീസ്.
പത്തൊമ്പതുകാരനായ ഡാനിഷ് ഖാനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ വാളുകൾക്ക് മൂർച്ച കൂട്ടുക, കാരണം യുദ്ധം നമ്മൾ അവസാനിപ്പിക്കും എന്ന പോസ്റ്റിന്റെ പേരിലാണ് ഡാനിഷ് അറസ്റ്റിലായത്. ഹിന്ദുക്കൾക്ക് ശക്തി തെളിയിക്കാൻ അഞ്ചു മിനിറ്റ് മതി എന്ന് പറഞ്ഞ എം എൽ എ ഗീതാ ജെയിനും നയാനഗറിലെ മുസ്ലിങ്ങൾ ജിഹാദികളാണെന്നും അവർക്കിടയിൽ ബംഗ്ലാദേശികളും മ്യാൻമറുകാരും ഉണ്ടെന്നും പറഞ്ഞ റാണയും ഇപ്പോൾ സ്വതന്ത്രർ തന്നെ. ഇവിടുത്തെ നിർമ്മാണങ്ങളെല്ലാം ലാൻഡ് ജിഹാദ് ആണെന്നാണ് ഇവർ പറയുന്നത്. പോലീസ് തന്നെ ഒന്നും ചെയ്യില്ലെന്നും കാരണം തൻ്റെ ബോസ് സാഗർ ബംഗ്ലാവിൽ ഇരിക്കുന്നുണ്ട് എന്നുമായിരുന്നു ഇയാളുടെ വെല്ലുവിളി. ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസിനെ കുറിച്ചായിരുന്നു ഇദ്ദേഹത്തിന്റെ സൂചന. ഇതുകൊണ്ടാവും മിറ റോഡിലെ താമസക്കാരായ മുസ്ലിങ്ങൾ നൽകിയ പരാതിയിലൊന്നും പോലീസ് കേസെടുക്കാൻ തയ്യാറാവാഞ്ഞത്. എടുത്ത കേസുകളാവട്ടെ തീരെ ബലം കുറഞ്ഞ വകുപ്പുകൾ ചേർത്തുമായിരുന്നു. ഇരുപത്തിരണ്ട് കടകൾ തകർത്തെങ്കിലും ഒന്നിൽ പോലും പോലീസ് കേസെടുത്തിട്ടില്ല. ഹൽദ്വാനി ഉത്തരാഖണ്ഡിലാണ്. ഫെബ്രുവരി എട്ടിന് ഏകദേശം രാത്രി ഏഴ് മണിക്ക് അമ്പത്തിരണ്ടുകാരനായ മുഹമ്മദ് ആരിഫ് അദ്ദേഹത്തിന്റെ സഹോദരൻ സാഹിദിനെ വിളിച്ച് തങ്ങളുടെ ഗ്രാമത്തിലെ മദ്രസയും പള്ളിയും പോലീസ് തകർക്കുന്നുണ്ട് എന്നും താൻ ഉടൻ വീട്ടിലേക്ക് പോകണം എന്നും പറഞ്ഞു. കടയിൽ നിന്നും വന്ന സാഹിദ് തൻ്റെ പേരക്കുട്ടിക്ക് പാല് വാങ്ങാനായി പുറത്തുപോയി. ഗ്രാമത്തിലാവട്ടെ അപ്പോഴേക്ക് സംഘർഷം ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. ഉപ്പ പുറത്തുപോയ വിവരമറിഞ്ഞാണ് മകൻ അനസ് അദ്ദേഹത്തെയും തേടി തെരുവിലേക്ക് ഇറങ്ങിയത്. പിന്നീട് നാട്ടുകാർ കാണുന്നത് വയറിൽ വെടിയേറ്റ് അനസും നെഞ്ചിൽ വെടിയേറ്റ് സാഹിദും മരിച്ചു കിടക്കുന്നതാണ്. ഗ്രാമത്തിലെ മറിയം പള്ളിയും അബ്ദുൾ റസാഖ് സക്കരിയ മദ്രസും ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തതിനെ തുടർന്നാണ് ഹൽദ്വാനിയിൽ സംഘർഷമുണ്ടായത്. പ്രതിഷേധിച്ചവർക്കെതിരെ പോലീസ് അക്രമാസക്തമാവുകയായിരുന്നു. സ്ത്രീകളെയും കുട്ടികളെയും വരെ അവർ ആക്രമിച്ചുവെന്ന് അവിടെ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോകളും നമ്മളോട് പറയുന്നുണ്ട്. പോലീസ് വെടിവെപ്പിലാണ് ആറുപേർ കൊല്ലപ്പെട്ടത്. പലരെയും കാണാതായിട്ടുണ്ട്. മരണപ്പെട്ടവരുടെ കബറടക്കം പോലും പോലീസ് തടസ്സപ്പെടുത്തി. മരണാനന്തര ചടങ്ങുകൾക്ക് അഞ്ചു പേർക്ക് മാത്രമാണ് പോലീസ് അനുമതി നൽകിയത്. അതും രാത്രി പത്തു മണിക്ക്. മൊബൈലിലെ ഫ്ലാഷ് ലൈറ്റിലാണ് അവരതിന് സാക്ഷികളായത്. ഉടമകളില്ലാത്ത ചില മയ്യത്തുകളും പോലീസ് സംസ്കരിക്കുന്നുണ്ടായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ വിവരിക്കുന്നത്. ഇന്നത്തെ ഇന്ത്യ സ്കാൻ ഇവിടെ പൂർണ്ണമാവുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ നന്ദി.